ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കൊരു പുതിയ റെസിപ്പിയിലേക്കാട്ടോ പോകുന്നത്. ഇന്നത്തെ റെസിപ്പിയാണ് കുട്ടൻ ബിരിയാണി അഥവാ മലപ്പുറം സ്റ്റൈൽ ബീഫ് ബിരിയാണി. അപ്പോൾ നമുക്ക് ആ റെസിപ്പിയിലേക്ക് പോകാം അല്ലേ? എല്ലാവരും വരി വീഡിയോയിലേക്ക്, നമുക്ക് ആ റെസിപ്പിയിലേക്ക് പോകാം. അപ്പം നമുക്ക് ബിരിയാണിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം അല്ലേ? അതിക്ക് വേണ്ട സാധനം വെച്ചാൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ വലിയ ഉള്ളി അരിഞ്ഞ് വെച്ചത്, ചോറ്റിലേക്ക് ക്യാരറ്റ് അരിഞ്ഞ് വെച്ചത്. ഇനി നമുക്ക് പരിപാടിക്ക് ഒരുങ്ങാം അല്ലേ? അപ്പം ആദ്യം എന്താ, ഉള്ളി വാട്ടുക. അപ്പോൾ അതിനുള്ള ഉള്ളി വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വല്യുള്ളി ഇട്ടിട്ട് അത് നല്ലോണം വാടാൻ വേണ്ടിയിട്ടാണ് ഉപ്പിടണത്. അപ്പം അതിൻ്റെ ഇടയിൽ ബീഫൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്നും എടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പം ബീഫൊക്കെ ഇട്ടിട്ട് ബീഫ് വേവാൻ വേണ്ടി ആ സുർക്ക ഒഴിച്ച കേട്ടോ. ആ ബീഫൊക്കെ കുറച്ച് നേരമൊക്കെ അടച്ച് വെച്ച് പാത്രം ഒരു പകുതി വേവാക്കി പിന്നെ അതിലേക്ക് തക്കാളി ഇട്ടിട്ടോ. തക്കാളിയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് ഇടേണ്ട ആവശ്യം ചതച്ച് വെച്ച സാധനങ്ങളൊക്കെ ഇടണം കേട്ടോ. ആ ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ നമ്മൾ. അപ്പോൾ അതൊക്കെ ഇതിലേക്ക് ഇടുക കേട്ടോ. ഇനിയാണ് ഇതിലേക്ക് നമ്മൾ മസാലപ്പൊടികളൊക്കെ ഇടണം കേട്ടോ. കുറച്ച് ലൈറ്റിൻ്റെ കമ്മിയുണ്ട്, എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് ഇപ്പം ഇട്ടിട്ടുള്ളത് വലിയ ജീരകം പൊടിച്ചതാട്ടോ. ഇനിയാണ് നമ്മളിതിലേക്ക് മഞ്ഞപ്പൊടി ഇടണത്. സ്പൂൺ കണക്കൊന്നും എനിക്കറിയില്ല, അത് കല്യാണപ്പെരയിൽ ഉണ്ടാക്കുന്ന ബിരിയാണിയാണ്. അപ്പോൾ അതിൻ്റെ കണക്കും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പിന്നെ ഇതിലോട്ട് നമുക്ക് ഇടേണ്ടത് വെച്ചാൽ മുളകും പൊടിയാണ്. ഒക്കെ ഒരു പാകത്തിന് ഇട്ടാൽ മതി കേട്ടോ. ഇനി അതിക്ക് മുളകും പൊടി ഇട്ട് പിന്നെ അതിക്ക് കുരുമുളക് പൊടി ഇട്ട്, കുരുമുളക് പൊടി എന്തായാലും നല്ല ഇടുന്നുണ്ട്, എരിവിന് വേണ്ടിയിട്ട് നല്ല നല്ല വിതറിയിട്ടുണ്ട് കുരുമുളക് പൊടി. പിന്നെ അതിക്ക് വേണ്ടി മല്ലിപ്പൊടി. എല്ലാ പൊടികളും ഇട്ടിട്ട് ലാസ്റ്റ് പിന്നെ ബിരിയാണി മസാലേൻ്റെ പൊടി ഇടണേ. അത് അതിക്ക് ഇട്ടിട്ടില്ലെങ്കിൽ പിന്നെ ഇറച്ചിൻ്റെ രസമൊന്നും ഉണ്ടാവില്ല. അപ്പം നിങ്ങളതൊക്കെ അതിക്കിടുക.
നമ്മളെ കൊണ്ടൊന്നും അവിടെ നിന്ന് കണ്ട് വീഡിയോസൊന്നും എടുക്കാൻ കഴിയുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ നല്ല ചൂടും നല്ല പുകയാണ് വരുന്നത്. ഓലെ സമ്മതിച്ചന്നെ വേണം. ഈ വെപ്പേരല്ലേ ഉണ്ടാക്കണോലെ നല്ല സമ്മതിച്ചന്നെ വേണം. എത്ര ഗതികെട്ടിട്ടാലും ഓലൊക്കെ. പിന്നെ ആ ബീഫൊക്കെ നല്ല മിക്സ് ചെയ്ത് കാണ്ട് നല്ല പാകത്തെ ഇതായിക്കണം. പിന്നെ അതിക്ക് നമ്മൾ തൈര് ഒഴിച്ചാട്ടോ. ആ തൈര് നല്ല മിക്സ് ചെയ്ത് നല്ല ഇളക്കി കൊടുക്കുക. നമ്മളെന്താ വെച്ചാൽ സുറുക്ക ഒഴിച്ചത് കൊണ്ട് തന്നെ തൈര് പാകത്തിന് മതി. അതിൻ്റെ ഇടയിൽ ബിരിയാണി മസാലപ്പൊടിയൊക്കെ ഇട്ടിക്കണം കേട്ടോ. അതൊന്നും അതിൽ കിട്ടിയിട്ടില്ല. അപ്പം ഇനി അതിക്ക് എന്താ ഉപ്പ് കുറച്ച് കുറവുണ്ടായിന്, അപ്പോൾ ആ ഉപ്പ് അതിക്കിട്ട്. അപ്പം നമ്മളെ മലപ്പുറക്കാരെ ബിരിയാണി നിങ്ങൾ ഉണ്ടാക്കൂലേ? നമ്മളെ തിളപ്പിച്ച് ഊറ്റിക്കാണ്ടുള്ള ബിരിയാണി പലരും പല സ്റ്റൈലിലാണ് ബിരിയാണി ഉണ്ടാക്കണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ ബിരിയാണി ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ അതിലോട്ട് നമ്മൾ കരിവേപ്പിൻ്റെ ഇല ഇടാണ്. കുറച്ചും വിതറിക്കാളി കരിവേപ്പിൻ്റെ ഇലയൊക്കെ. രസമല്ലേ ബിരിയാണിയിൽ മസാല കരിവേപ്പിൻ്റെ ഇതൊക്കെ ഇറങ്ങിക്കോട്ടെ. പിന്നെ അതിൽ കുറച്ച് ഉപ്പും പുളിയും എന്തൊക്കെയാണ് കുറവുണ്ടെന്നൊക്കെ നോക്കുക കേട്ടോ താത്ത. അപ്പോൾ അതൊക്കെ നോക്കി എല്ലാവരും നല്ല മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് അടുത്ത ഇടേണ്ടത് വെച്ചാൽ ചപ്പും പുതിനയൊക്കെ ഇടണം കേട്ടോ. അതിന് മസാലയൊക്കെ വെന്ത് ഉഷാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മറ്റടുപ്പത്ത് വെള്ളമൊക്കെ വെച്ചിന് ചോറ്റിന് കേട്ടോ. അപ്പോൾ ആ വെള്ളമൊക്കെ തിളച്ച് അപ്പോൾ അരിയിലേക്ക് അരി ഇടുകയാണ്. ആ വെള്ളത്തിൽ ഉപ്പിടണം കേട്ടോ. പാകത്തിന് ഉപ്പിട്ടാൽ മതി, ഉപ്പ് വല്ലാതെ ഏറണ്ട, പിന്നെ ബിരിയാണി തിന്നാൻ കഴിയൂല. അപ്പോൾ അതിനനുസരിച്ച് കണ്ട് ഉപ്പിട്ടാൽ മതി കേട്ടോ അതിലോട്ട്. എന്നിട്ട് ചോറൊക്കെ ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക. എന്നാൽ പിന്നെ വല്ല കട്ട എന്തെങ്കിലും പിടിച്ചിട്ടുണ്ടെങ്കിൽ കട്ട പിടിച്ച് അതൊക്കെ ശരിയായിക്കോളും. അപ്പോൾ നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനിയാണ് നമുക്ക് അടുത്ത പരിപാടി എന്താ വെച്ചാൽ നമുക്ക് ചോറ്റക്ക് ഉള്ളി മൂപ്പിച്ചണ്ടേ. അപ്പോൾ ആ ഉള്ളിയൊക്കെ മൂപ്പിച്ചിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ടുകാണ്ട് ഉള്ളിയൊക്കെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മളടുത്ത ദമ്മിടുക. അപ്പോൾ ഇതിന് ദമ്മൊക്കെ ഇടലവിടെ കഴിഞ്ഞിക്കണ്. അടിയിൽ നമ്മൾ കൂട്ടുണ്ടല്ലോ ബീഫ് ഇതാക്കി വെച്ച അത് അടിയിലിടും. പിന്നെ അതിൻ്റെ മുകളിൽ വാഴൻ്റെ ഇല വെക്കും കേട്ടോ. വാഴൻ്റെ ഇല വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഈ ചോറൊക്കെ ഇടുന്നത്. പിന്നെ അതിൻ്റെ മുകളിൽ ഈ ഡെക്കറേഷൻ ചെയ്യേണ്ട നമുക്ക്. അപ്പോൾ അതിനുള്ള സാധനങ്ങളാണ് ചപ്പ്, ക്യാരറ്റ്, പിന്നെ ചോറ്റുമരുന്ന്, പിന്നെ നമ്മളാ എടുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയും വല്യുള്ളിയൊക്കെ മൂപ്പിച്ചെടുത്ത അതുണ്ടല്ലോ അതൊക്കെ അതിക്കിടുക.
പിന്നെ കുറച്ച് ചോറ് ഒന്നും കൂടി അതിന് മേലേക്ക് വിതറി ആകെ ഒന്നൊക്കെ ശരിയാക്കുക കേട്ടോ. പിന്നെ കുറച്ച് നേരമൊക്കെ ദമ്മിലൊക്കെ കിടത്തിക്കണം കേട്ടോ. അതൊന്നും എന്നെ എടുക്കാൻ കിട്ടിയിട്ടില്ല. ദമ്മിൽ നമ്മൾ എത്രത്തോളം ബിരിയാണി കിടക്കണോ അത്രയും ബിരിയാണിയുടെ രസേക്കാരം. അപ്പോൾ നല്ലോണം ദമ്മിൽ കിടക്കുക. അപ്പോൾ ഇതിന് ദമ്മൊക്കെ പൊട്ടിച്ചിക്കണ്. കല്യാണപ്പുരയല്ലേ, അപ്പോൾ ആൾക്കാരൊക്കെ അതിൻ്റെ ഇടയിലൊക്കെ വന്ന് അപ്പത്തിനൊക്കെ ദമ്മൊക്കെ പൊട്ടിച്ച് ഒക്കെ വിളമ്പാൻ തുടങ്ങി കേട്ടോ. നിങ്ങൾക്ക് ഈ മലപ്പുറം സ്റ്റൈൽ ബിരിയാണി വേണമെച്ചെങ്കിൽ ഈ ബിരിയാണി ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. നല്ല രസമുള്ള സൂപ്പർ ബിരിയാണി. എന്താ അതിൻ്റെ രസം എന്ന് പറയുക, നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതുവരെയായിട്ട് ആരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യൂ. എന്നാൽ പിന്നെ മറ്റൊരു വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ ഓക്കെ, ബായ്.